എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ ഈ പാക്കറ്റിൽ കാണുന്ന സാധനം എല്ലാവർക്കും അറിയാവുന്നൊരു സാധനമാണല്ലേ. ചവ്വരി, സാബുദാന അരി എന്നൊക്കെ പറയും, സാഗോ അങ്ങനെയൊക്കെയാണ് ഇതിനെ പേര് പറയുന്നത്. അപ്പോൾ ഇത് കുറച്ച് ദിവസമായി ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയ കൂട്ടത്തിൽ വാങ്ങിയതാണ്. ഒരു 12 രൂപയ്ക്കുള്ളൂ ഈ ഒരു പാക്കറ്റിന്. ഈ ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ ഏകദേശം 4 പേർക്ക് നമുക്ക് പായസം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് വെച്ചിട്ട് അടിപൊളി ടേസ്റ്റായിട്ടൊരു പായസം ഉണ്ടാക്കാം. അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഈ ഒരു പാക്കറ്റ് ചവ്വരി ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 3-4-5 മണിക്കൂറൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ നല്ലപോലെ ഇത് സോക്കായിട്ട് നമുക്ക് കിട്ടും. അതിന് ശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പാൻ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ഗ്ലാസ് പഞ്ചസാര, ഒരു 2 ടേബിൾ സ്പൂൺ നിറയെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഞാനിതിലേക്ക് കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നത് കൊണ്ടാണ് പഞ്ചസാര കുറച്ച് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരം നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമ്മൾ ഈ പഞ്ചസാര മെൽറ്റാവുന്നവരെ ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് എടുക്കണം. പിന്നെ നമ്മളിത് ഇളക്കുമ്പോൾ ഒന്ന് കട്ട പിടിച്ച് വരുന്നതായിട്ട് തോന്നും. പിന്നീട് നമ്മൾ പാലൊഴിക്കുന്ന സമയത്ത് നല്ലപോലെ മെൽറ്റായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയ ശേഷം നമുക്കിതിലേക്ക് ഒരു അര ലിറ്റർ പാല്, മിൽമയുടെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ എക്സ്ട്രാ ഒരു ഗ്ലാസും കൂടി, അതായത് അര ലിറ്റർ പാലും പ്ലസ് ഒരു ഗ്ലാസ് പാലും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഈ സാധനം നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കൊക്കെ മെൽറ്റായിട്ട് ഇങ്ങനെ ഇറങ്ങി വന്നോളും. അപ്പോൾ അതുവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇളക്കി കൊടുത്തില്ലെങ്കിലുള്ള പ്രശ്നം പാല് പാട കെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ പാട കെട്ടുന്നത് ഒഴിവാക്കാനായിട്ടാണ് നമുക്കിതൊന്ന് ഇളക്കണം എന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ വീണ്ടും ഒരു കവർ പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് ആദ്യം ഒഴിച്ചു, പിന്നെ ഒരു കവറ് നിറയെ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സമയത്ത് പഞ്ചസാര ഒക്കെ മെൽറ്റായി വരുന്ന സമയത്ത് 2-3 ഏലക്ക ചതച്ചതോ അല്ലെങ്കിൽ ഏലക്കയുടെ പൊടിയോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ മധുരം നോക്കുമ്പോൾ കുറച്ച് മധുരത്തിൻ്റെ കുറവുണ്ട്. ഞാനപ്പോൾ വീണ്ടും ഒരു 2 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്കും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ പാലൊന്ന് തിളച്ച് വരുന്ന സമയത്ത്, നല്ലപോലെ ആവി വരുന്ന സമയത്താണ് ഇതിലേക്ക് നമുക്ക് ചവ്വരി കുതിർത്ത് വെച്ചത് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഒരു 5 മിനിറ്റ് മാത്രം എടുത്താൽ മതിയാവും. 5 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ചവ്വരി നല്ലപോലെ വെന്ത് മുത്തുമണികൾ പോലെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഈ സമയത്ത് നമുക്കിപ്പോൾ അതിന് ചവ്വരി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ സോക്ക് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. സോക്ക് ചെയ്ത് ഇടാണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര പാടാണ് കുക്ക് ചെയ്ത് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തന്നെ ചേർത്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് കൂടി തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാബുദാൻ അരിയുടെ പായസം, ചവ്വരിയുടെ പായസം റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന്റെ മേളിൽ കാഷ്യൂനട്ട് കുറച്ച് നെയ്യിലൊന്ന് വറുത്തിട്ട് മുന്തിരിയോ എന്തൊക്കെ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊന്നും ആഡ് ചെയ്യുന്നില്ല. ഈ രീതിയിൽ തന്നെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്ത് തരാനായിട്ട് മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.